അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു, അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ. മോളെ പേരെന്താ?
ആയിക്കോട്ടെ. നീനു.
നീനു വളരെ നല്ല കുട്ടിയാണ് കേട്ടോ. വോട്ട് ബാബുട്ടിക്കായിരിക്കും.
ആ, നോക്കാം.
പാവമാണ്, ഒന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
നിലമ്പൂരിലെ കനത്ത തിരഞ്ഞെടുപ്പ് ചൂടിലും ആര്യാടൻ മുഹമ്മദിന്റെ ശബ്ദാനുകരണം കൊണ്ട് വൈറലായ ഒരു താരമുണ്ട് നമ്മുടെ നിലമ്പൂരിൽ. നമ്മുടെ ഫിറോസ് ബാബു ചേട്ടനുണ്ട്. ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. വൈറലായല്ലോ, അപ്പം എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ്?
വളരെ സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ച ഒരു സംഭവം ഇങ്ങനെ വൈറലായി നിറഞ്ഞതിൽ വളരെ സന്തോഷം. ഇപ്പൊ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്, ഒരുപാട് പ്രശംസ കിട്ടുന്നുണ്ട്.
സന്തോഷം. പ്രശംസ കിട്ടുന്നുണ്ട്. എന്താ വീട്ടുകാരുടെ പ്രതികരണം എന്താ?
വീട്ടുകാര് പിന്നെ അവർക്ക് അറിയാം, പിന്നെ അത് അവര് സന്തോഷത്തിലാണ്, വളരെയധികം ഹാപ്പിയാണ്. അവർ ഈ ടിവിയിലൊക്കെ വന്നതിന്റെ ശേഷം അവരും തന്നെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഈ കലാഫീൽഡ് ഞാൻ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് കലാഫീൽഡിലേക്ക് കിടക്കുന്നത്. അപ്പൊ ആദ്യം പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകുന്നിരുന്നു. പിന്നെ ഇത് മിമിക്രിയിലേക്ക് കടന്ന് ഒരു 97 കാലഘട്ടത്തിൽ ഒരു ട്രൂപ്പൊക്കെ സെറ്റ് ചെയ്ത്, നോട്ടി വോയിസ് പറഞ്ഞ ട്രൂപ്പൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോകുന്നതാണ്. ഇപ്പൊ ഇപ്പോഴും അതിന്റെ ആ ഒരു ഉള്ളിൽ ഉണ്ടായതുകൊണ്ട് അതിങ്ങനെ നിലനിർത്തി പോണതിന്റെ ഭാഗം.
ഇപ്പൊ പരിപാടികളൊന്നും നടത്തുന്നില്ലേ?
പ്രോഗ്രാം ചെയ്യല് ഞാനിപ്പോ ഉണ്ട്. പ്രോഗ്രാം ഇപ്പോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഇവിടെ ഒരു സംഘമൊക്കെ നടത്തുന്നുണ്ട് എല്ലാ ഞായറാഴ്ചയും. അത് ആർക്കും വന്ന് പാട്ട് പാടാ, തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുക, അങ്ങനെ ഒരു റൂമൊക്കെ എടുത്തൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഡ്രീം വോയിസ് കലാസംഘം ചന്തക്കുന്നില്.
ഡ്രീം വോയിസ്. ഓക്കെ.
അപ്പൊ ആർക്കും വന്ന് ഞായറാഴ്ചകളിൽ 4 മണി മുതൽ ഒരു 9 മണി 10 മണി വരെ ആർക്കും വന്ന് പാടാം. അവരവരുടെ കഴിവുകൾ തെളിയിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഒരു വേദി ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ.
അപ്പൊ ഒരുപാട് കലാകാരന്മാർ ഇവിടെ ഉണ്ട്.
ഒരുപാട് ഇപ്പൊ ഈ ഒരു 2 വർഷം കൊണ്ട്, അതായത് 26 വർഷമായി തുടർച്ചയായിട്ട് സ്റ്റാൻഡില് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ നടത്തുന്നതാണ്.
കുറെ കാലമായിട്ട് സ്റ്റേജിൽ ന്യൂ ഇയറോടനുബന്ധിച്ച് എന്താ പരിപാടി ഇപ്പൊ നടക്കുന്നുണ്ടോ?
ആ ന്യൂ ഇയർ പ്രോഗ്രാം ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞാൻ ഇപ്പോഴും തുടർച്ചയായിട്ട് ഇപ്പൊ കഴിഞ്ഞ വർഷം വരെ നടത്തി. അപ്പൊ അതിന് ഇപ്പൊ അങ്ങനെ നല്ല രസമായിട്ട് പോകുന്നുണ്ട് അത്. അപ്പൊ ഈ ഫീൽഡിനോടുള്ള ഇഷ്ടം കാരണം അപ്പൊ ഒരുപാട് എന്താ കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ട് അവരെ ബൂസ്റ്റ് ചെയ്യാന്നുള്ളതിന്റെ ഭാഗമായിട്ട് ചെയ്തു പോവുക.
അപ്പൊ ഈ കലാരംഗവും ഹോട്ടൽ ചുമതലയും കൂടെ എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ട്?
അത് കലാഫീൽഡ് ഇപ്പോ ഞാൻ സജീവമായിട്ട് പോകുന്നില്ല. അപ്പൊ ഇവിടെ ലോക്കായി, നമ്മള് കടന്റെ ഇത് ഉത്തരവാദിത്തങ്ങൾ വന്നതോടുകൂടി നമ്മൾ ഇവിടെ ലോക്കായി. പിന്നെ അപ്പൊ മറ്റുള്ളവരെ
പ്രോത്സാഹിപ്പിക്കുന്ന.
പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാനൊന്നായിട്ട് വലിഞ്ഞാണുള്ളത്. ഇപ്പൊ ഇങ്ങനെ എലക്ഷൻ ആയതുകൊണ്ട് ഇങ്ങനെ MLA Balram വന്നപ്പം ഒരു സ്ഥാനം കുഞ്ഞാക്കാന്റെ ഒന്ന് ഇട്ട് കൊടുത്താണ്.
കോമൺ ആയിട്ട് ഇപ്പൊ എപ്പോഴും ഇവിടെ വരുമ്പോ ചെയ്യലുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതൊക്കെ അതപ്പൊ അങ്ങനെ ചെയ്തിട്ട് എന്താ MLA-ന്റെ കൂടെയുള്ള ആളുകൾ ഇത് ബാബു ഇങ്ങനെ മിമിക്രി ചെയ്യും, കുഞ്ഞാക്കാന്റെ ശബ്ദം അനുകരിക്കും പറഞ്ഞപ്പോ അയാൾക്ക് വേണ്ടി ഒരു ചെറിയ നമ്പർ കാണിച്ചു കൊടുത്താണ്.
അപ്രതീക്ഷിതമായി അങ്ങ് ചെയ്തതാണ്. ഉം ഉം. ആ. ഇത് എപ്പോഴേലും ആര്യാടൻ മുഹമ്മദിനെ കാണിച്ചിട്ടുണ്ടോ? ആളുടെ മുന്നിൽ ചെയ്യേണ്ട ഒരവസരം കിട്ടിയിട്ടുണ്ട്?
ഇല്ലല്ല, അവരെ ഫാമിലിന്റെ മുമ്പിൽ ഇപ്പോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ, എന്തായിരുന്നു അപ്പൊ പ്രതികരണം?
അല്ലാതെ ആ നല്ല പ്രതികരണമാണ്.
എങ്ങനെ?
കാരണം അവരൊക്കെ ഷൗക്കത്താകെ കണ്ടിക്കണോന്നുള്ളത് അറിയില്ല, പക്ഷെ അവർക്ക് അറിയാം ഞാനിങ്ങനെ ചെയ്യുന്നതൊക്കെ അറിയാം.
ആര്യാടൻ ഷൗക്കത്ത് കണ്ടിട്ടുണ്ടോ ഈ ഒരു ചെയ്യുമെന്നുള്ളത് അറിയാം. ആഹാ. പിന്നെ എങ്ങനെയാണ് ഒരു ശബ്ദം ഒന്ന് അനുകരിക്കാവോ?
വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ എലക്ഷൻ എന്ന് പറയുന്നത് വളരെ ചൂടേറിയ ഒരു ഇലക്ഷൻ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. ഞാൻ പറയുമ്പോ ഈ കാലാവസ്ഥ തന്നെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. വളരെ പ്രകൃതി ക്ഷോഭിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബാപ്പുട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം പ്രകൃതി വരെ സമ്മതിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോ മഴ മാറി നിൽക്കുന്നത് കേട്ടോ. മോളെ പേരെന്താ?
ആയിക്കോട്ടെ. മീനു.
നീനു വളരെ നല്ല കുട്ടിയാണ് കേട്ടോ. മോളെ വീട് എവിടെയാണ്?
പാതാർ.
പാതാർ. അപ്പൊ ബാപ്പുട്ടിയുടെ മണ്ഡലമാണല്ലോ അല്ലെ?
ആ, അതെ അതെ.
വോട്ട് ബാപ്പുട്ടിക്കായിരിക്കുമോ?
ആ, നോക്കാം.
പാവമാണ്, ഒന്ന് രക്ഷപ്പെടുത്തി കൊടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
എങ്ങനെയാണ് ഇപ്പൊ നിലമ്പൂരത്തെ രാഷ്ട്രീയ നിലപാടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം?
രാഷ്ട്രീയ നിലപാടുകൾ പൊതുവെ നല്ല രസകരമായ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോ.
ഉം ഉം
കാരണം വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്.
ഉം.
ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ എനിക്ക് ബുദ്ധി വെച്ചുക്കണോന്നറിയില്ല, അതിന്റെ ഭാഗമായി ഞാൻ എന്റെ ഓർമ്മ വെച്ച നാള് മുതൽ ഇങ്ങനൊരു ശക്തമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
വളരെ ഇൻട്രസ്റ്റീവ് ആയിട്ട്, കാരണം ഭയങ്കര ശക്തമായൊരു എലക്ഷനാണിത്.
ഇലക്ഷൻ.
കാരണം ഭയങ്കര ഒരു എന്താ പറയാ ആവേശപൂർവ്വമാണ് ഇതിനെ നോക്കി കാണുന്നത്. ഏത് രീതിയിലാണ് റിസൾട്ട് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ ആ ഒരു നിലക്ക് ഭയങ്കര ആകാംക്ഷയോടെയാണ് ഇതിനെ കാണുന്നത്.
കാണുന്നത് ഒരു ചതുഷ്കോണ മത്സരമാണ്. ആർക്കായിരിക്കും സാധ്യത കൂടുതൽ?
സാധ്യത ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവർക്കായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി നമുക്ക് ഒരു ചായ കുടിച്ച് സംസാരിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് ചെയ്യാം.
കുറച്ച് Tea break.